നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് എല്ലാ പ്രിയ പ്രവാസികൾക്കും സ്വാഗതം. യുദ്ധത്തിന്റെ വാർത്തയുമായി ബന്ധപ്പെട്ട നിരവധി അപ്ഡേഷനുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ സമാധാനപ്രിയമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ എയർപോർട്ടുകളൊക്കെ തന്നെ വീണ്ടും പഴയപടിയിലേക്ക് വന്നു വന്നിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നോക്കാം. ആദ്യമേ തന്നെ ഇന്ത്യ പാക് വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് സൗദി, അല്ലേ? അതുമായി ബന്ധപ്പെട്ട വാർത്ത നോക്കാം.
അതെ, രണ്ടു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രാലയങ്ങൾ ഇത് സംബന്ധിച്ച വെടിനിർത്തൽ സംബന്ധിച്ച പ്രസ്താവന പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിനെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൗദി അറേബ്യയും യു എ ഇയും മേഖലയിലെ സുരക്ഷയും സമാധാനവും പുനഃസ്ഥാപിക്കുന്നതിലേക്ക് ഈ കരാർ നയിക്കുമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച പ്രസ്താവനയിലാണ് അറിയിച്ചത്. വിവേകത്തോടും ആത്മനിയന്ത്രണത്തോടും ഇരു കക്ഷികളും പുലർത്തിയ പ്രതിബദ്ധതയെ അഭിനന്ദിക്കുന്നു എന്ന് പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നല്ല അയൽപ്പക്കത്തിന്റെ തത്വങ്ങളെ അടിസ്ഥാനമാക്കി ഇരു രാജ്യങ്ങൾക്കും അവിടുത്തെ ജനങ്ങൾക്കും സമാധാനവും സമൃദ്ധിയും കൈവരിക്കുന്ന രീതിയിൽ സംഭാഷണങ്ങളിലൂടെയും സമാധാനപരമായ മാർഗങ്ങളിലൂടെയും തർക്കങ്ങൾ പരിഹരിക്കാൻ നടത്തുന്ന ഏത് ശ്രമത്തിനും സൗദി അറേബ്യയുടെ പിന്തുണയുണ്ടാകുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. വെടിനിർത്തലിനെ യു എ ഇയും സ്വാഗതം ചെയ്തിട്ടുണ്ട്. യു എ ഇ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdullah bin Zayed Al Nahyan ഈ പ്രഖ്യാപനത്തെ ഹാർദവമായി തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥിരമായ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരാൻ ഇരു രാജ്യങ്ങളും കാണിച്ച പ്രതിബദ്ധതയിലും വിവേകത്തിലും ഷെയ്ഖ് അബ്ദുള്ള ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. തെക്കനേഷ്യയിലാകെ സുരക്ഷയും സ്ഥിരതയും ഉയർത്തുന്നതിന് ഈ വെടിനിർത്തൽ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിലെ സ്ട്രാറ്റജിക് കമ്മ്യൂണിക്കേഷൻസ് മേധാവി അഫ്ര അൽ ഹമേലി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും യു എ ഇക്കുള്ള ചരിത്രപരമായ ശക്തമായ ബന്ധത്തെയും ഷെയ്ഖ് അബ്ദുള്ള പരാമർശിച്ചിരുന്നു. ഈ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ശ്രമങ്ങളെ അഭിനന്ദിച്ച് ഷെയ്ഖ് അബ്ദുള്ള ഇരു രാജ്യങ്ങളും കരാറിലേക്ക് എത്താനെടുത്ത ശ്രമങ്ങളെയും അഭിനന്ദിച്ചിരുന്നു. പക്ഷെ വെടിനിർത്തൽ കരാർ ഉണ്ടായി എന്നുണ്ടെങ്കിലും അതിന് തൊട്ട് പുറകെ തന്നെ പാകിസ്ഥാൻ ഒരു പ്രകോപനമുണ്ടായിരുന്നു.
പ്രകോപനമുണ്ട്
അതിനെയും ഇന്ത്യ തടുത്തിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട് തീർച്ചയായിട്ടും. എന്തായാലും സൗദി പ്രധാനമായും ആദ്യം തന്നെ ഈ ഒരു യുദ്ധത്തിന്റെ ഒരു നിഴലുണ്ടായപ്പോൾ തന്നെ പറഞ്ഞിരുന്നു യുദ്ധം വേണ്ട എന്ന് പറഞ്ഞിരുന്നു.
വേണ്ട എന്ന് പറഞ്ഞു
ആദ്യ വെടി പൊട്ടിയ സമയത്ത് തന്നെയാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ സൗദി ഒരു അഡ്മിനിസ്ട്രേഷനിൽ നിന്നും ആളുകൾ നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല പാകിസ്ഥാനിലും സംസാരിച്ചിരുന്നു. എന്തായാലും വിദേശ രാജ്യങ്ങളുടെ ഇടപെടൽ എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വളരെ പ്രധാനത്തോടു കൂടി തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ടായിരുന്നു.
എന്തായാലും പാകിസ്ഥാനിലേക്കുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ചിരിക്കുകയാണ് യു എ ഇ എന്ന വാർത്ത കൂടി വരികയാണ്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിന് ശേഷം വ്യോമപാത തുറന്നതായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സർവീസുകൾ വീണ്ടും തുടങ്ങുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദിവസങ്ങളോളം നീണ്ടുനിന്ന ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് എമിറേറ്റ് എയർലൈൻസും ഇത്തിഹാദ് എയർവേസും പാകിസ്ഥാനിലേക്കുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കിയിരുന്നു. തിങ്കളാഴ്ച മുതൽ, അതായത് നാളെ മുതൽ യു എ ഇക്കും പാകിസ്ഥാനും ഇടയിലുള്ള സർവീസുകൾ സാധാരണ നിലയിൽ പ്രവർത്തനം തുടങ്ങുമെന്നാണ് അറിയിപ്പ്. ഇന്ന് പകൽ സമയത്ത് തെരഞ്ഞെടുത്ത ചില സർവീസുകൾ സാധാരണ നിലയിൽ സർവീസ് നടത്തും. എന്നാൽ വൈകുന്നേരത്തെ ചില സർവീസുകൾ ഇത്തിഹാദ് റദ്ദാക്കിയിട്ടുണ്ട്. റദ്ദാക്കിയ സർവീസുകൾ ഏതൊക്കെ നോക്കാം.
E Y two nine six bar E Y two nine seven എന്ന ഈ ഒരു സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. അതായത് അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, കറാച്ചി ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളം എന്നീ സർവീസാണ്. മറ്റൊന്ന് E Y three nought two, E Y three nought three എന്നീ സർവീസാണ്. അബുദാബി സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള സർവീസാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമപാത തുറന്നതോടുകൂടി എമിറേറ്റ്സ് എയർലൈൻസും സർവീസ് പുനരാരംഭിച്ചിട്ടുണ്ട്. E K six double zero bar six nought വണ്ണിനും വണ്ണും അതുപോലെ തന്നെ മെയ് ഒന്ന് മുതൽ ദുബായ് കറാച്ചി ദുബായ് എന്നീ ഈ ഒരു സർവീസാണ് ഇപ്പോൾ പുനർക്രമീകരിച്ചിട്ടുള്ളത്. അതായത് മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ പുനർക്രമീകരിച്ച ഫ്ലൈറ്റുകൾ ഏതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇ കെ സിക്സ് ഹൺഡ്രഡും സിക്സ് not one എന്നീ രണ്ട് ഫ്ലൈറ്റുകളാണ് മെയ് പതിനൊന്നിനാണ് ഇവ പുനർക്രമീകരിച്ചിട്ടുള്ളത്. ദുബായ് കറാച്ചി, കറാച്ചി ദുബായ് എന്നിവയാണ്. അതുപോലെ തന്നെ E K six one eight bar six one nine എന്നീ രണ്ട് വിമാനങ്ങൾ മെയ് പതിനൊന്നാം തീയതി തന്നെയാണ് ദുബായ് സിയാൽകോട്ട് ദുബായ്, അതായത് ദുബായിൽ നിന്ന് സിയാൽകോട്ടും സിയാൽകോട്ടും ദുബായ് എന്നീ രണ്ട് വിമാനങ്ങളാണ്. അതുപോലെ തന്നെ E K six double two bar six two three എന്ന ഈ ഒരു രണ്ട് വിമാന സർവീസുകൾ അതും മെയ് പതിനൊന്നിനാണ്. ദുബായ് ലാഹോർ ദുബായ് ആണ്. Dubai to Lahore, Lahore to Dubai എന്നീ സർവീസുകളാണ്. അതുപോലെ തന്നെയാണ് E K six one two six one three പന്ത്രണ്ടാം തീയതി മെയ് പന്ത്രണ്ടാം തീയതിയാണ് ദുബായ് ഇസ്ലാമാബാദും ഇസ്ലാമാബാദ് ദുബായ് എന്നീ സർവീസുകളാണ് പുനർക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ E K six three six bar E K six three seven എന്നീ രണ്ട് ഫ്ലൈറ്റുകൾ മെയ് പതിനൊന്നാം തീയതി, ക്ഷമിക്കണം പതിനൊന്നല്ല പതിമൂന്നാം തീയതിയാണ് ദുബായ് പെഷവാർ ദുബായ് എന്നീ രണ്ട് സർവീസുകളാണ് എന്തായാലും പുനർക്രമീകരിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്.
പതിമൂന്ന്.
പുനരാരംഭിച്ചതായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. മെയ് പതിനൊന്ന് മുതൽ പാകിസ്ഥാനിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിക്കുന്നതായി എയർ അറേബ്യയും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വാർത്തകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പ്രധാനമായി തന്നെ ഓരോ വെബ്സൈറ്റിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം യാത്ര തിരിക്കുക. മാത്രമല്ല ഇൻഡിവിജ്വൽ ആയിട്ട് യാത്രക്കാർക്കൊക്കെ തന്നെ അവരവരുടെ മൊബൈൽ ഫോണുകളിലേക്ക് മെസ്സേജായി ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അയച്ചിട്ടുണ്ടെന്നാണ് എല്ലാ വിമാന സർവീസ് കമ്പനികളും നമുക്ക് അറിയിക്ക അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതിനനുസരിച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് മുതൽ പിന്നെ അങ്ങോട്ട് സാധാരണ നിലയിലെ കാര്യങ്ങൾ നീങ്ങുമെന്ന് വ്യക്തമാവുകയാണ്. ഇനിയൊരു സന്തോഷകരമായ വാർത്ത.
അതെ, അടുത്തത് നമ്മൾ അന്ന് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ചർച്ച ചെയ്തിരുന്നു. കുവൈറ്റിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ഒരു യുവതിയെ കാണാനായ കാണുന്നില്ല എന്ന മകന്റെ പരാതിയെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്തിരുന്നു.
അതെ അതെ
മലപ്പുറം സ്വദേശി ഹസീനയാണ്, നാൽപ്പത്തഞ്ച് വയസ്സാണ്. ഇവരെയാണ് കാണാനില്ല, എവിടെയാണെന്ന് അറിയില്ല എന്ന് മകൻ പരാതിപ്പെട്ടിരുന്നത്. അവരിപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. മുംബൈ വിമാനത്താവളത്തിലെത്തിയ ഹസീനയെ മകൻ മുഹമ്മദ് റിഷാദ് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കുവൈറ്റിൽ ഹൗസ് മെയ്ഡ് വിസയിൽ ജോലിയിൽ പ്രവേശിച്ച ഉമ്മയെപ്പറ്റി പതിനഞ്ച് ദിവസമായി യാതൊരു വിവരവും ഇല്ല എന്ന് കാട്ടി മകൻ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ എംബസി കാര്യമായ ഇടപെടലൊന്നും നടത്തിയില്ല എന്നായിരുന്നു നമ്മളന്ന് ചർച്ചയിലും പറഞ്ഞിരുന്നത്.
അതെ.
കുവൈറ്റിലെ മനുഷ്യാവകാശ പ്രവർത്തകരായ അൻഷാദിന്റെയും സുധീഷയുടെയും ഇടപെടലുകളാണ് ഫലം കണ്ടത്. മാതാവിനെ പറ്റി യാതൊരു വിവരവും അറിയാതെ നിസ്സഹായാവസ്ഥയിലായിരുന്നു മകൻ. മകന്റെ വാർത്ത നമ്മളെല്ലാം വളരെ കാര്യമായി തന്നെയാണ് നൽകിയിരുന്നത്.
ഉം.
കുവൈറ്റിലെ പോലീസ് ഓഫീസറായ അറബിയുടെ വീട്ടിലാണ് ഒന്നര വർഷമായി ഹസീന ജോലി ചെയ്തിരുന്നത്. കുട്ടിയെ നോക്കുന്നതിനിടയിൽ യാതൊരു കാരണവുമില്ലാതെ അറബി ക്രൂരമായി മർദ്ദിച്ചിരുന്നു. മൊബൈൽ ഫോണും തല്ലി തകർത്തു. തന്നെ ഉപ ഉപദ്രവിക്കരുത് എന്നും നാട്ടിൽ കയറ്റി അയക്കണമെന്നും അറബിയോട് കൈകൂപ്പി അപേക്ഷിച്ചിരുന്നു. പക്ഷെ അയാൾ കനിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ഉമ്മ പറയുന്നത്. പിന്നീട് കുറ്റവാളികളെ പോലെ പതിനഞ്ച് ദിവസം ഒരു മുറിയിൽ പൂട്ടിയിട്ടു. കൃത്യമായ ഭക്ഷണമൊന്നും കൊടുത്തില്ല. വസ്ത്രം പോലും മാറാനില്ലാതെ ആ മുറിയിൽ തന്നെ കഴിയേണ്ടി വന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. മകന്റെ ആവശ്യത്തെ തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പോലീസുമായി ബന്ധപ്പെട്ടതോടെയാണ് തന്നെ സാഫിർ ജയിലിലേക്ക് മാറ്റിയത്. തുടർന്ന് മുംബൈയിലേക്ക് ടിക്കറ്റ് നൽകി അയക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഫോൺ ഇല്ലാതെ വന്നതോടെ മറ്റൊരാളുടെ മൊബൈൽ വാങ്ങി ബന്ധുക്കളെ വിവരമറിയിച്ചു. ദുബായിൽ നിന്നും മകൻ തന്നെ മുംബൈ വിമാനത്താവളത്തിൽ തേടിയെത്തി എന്നാണ് പറയുന്നത്.
അതായത് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സ്പോൺസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുംബൈയിലേക്ക് പോയി എന്ന് മാത്രമേ അറിയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, പറഞ്ഞിട്ടുണ്ട്, അറിയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് മകനെ കിട്ടിയിട്ടുണ്ട്. ജോലി ചെയ്ത സ്ഥലത്ത് നിന്നും യൂണിഫോം പോലും മാറാതെ തന്റെ അരികിലെത്തിയ മകനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതോടെ വേദനകൾ സന്തോഷത്തിന് വഴിമാറി. പിന്നീട് ഇരുവരും നിലമ്പൂരിലുള്ള വീട്ടിലേക്ക് എത്തി. ഇനിയും തിരികെ അറബി നാട്ടിലോട്ട് ഇല്ല എന്നാണ് ഹസീന പറയുന്നത്. കഴിഞ്ഞ അതെ മതി.
ഉള്ളത് എന്താണോ അത് വെച്ച് നാട്ടിൽ തന്നെ സമാധാനത്തോടെ കഴിയും.
കഴിഞ്ഞ ഒരു മാസത്തെ ശമ്പളവും കൊടുത്തിട്ടില്ല. ഒരു കാരണവുമില്ലാതെ അറബി മുഖം തല്ലിച്ചതച്ചതിനേക്കാളും വേദനയാണ് ഇപ്പോൾ നാട്ടിൽ ചിലരുടെ വാക്കുകൾ ഏൽപ്പിക്കുന്നത് എന്നും ഒരു പരാതി പറയുന്നുണ്ട്. കാരണം അവർ വ്യഭിചാരത്തിന് അറസ്റ്റിലായി എന്നുവരെ നാട്ടുകാർ പ്രചരിപ്പിക്കുന്നു. അത് നമ്മുടെ നാട്ടുകാരുടെ ഒരു സ്വഭാവം കൂടിയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാകുമ്പോൾ ഇതുപോലെയുള്ള ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ, വീട്ടു ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവരെ മോശമായി കാണുന്ന ഒരു പ്രവണത മലയാളികൾക്കിടയിൽ നല്ലതല്ല, പക്ഷെ അതുണ്ട്.
അതെ,
പക്ഷെ അതെ അതെ മാറ്റേണ്ട സമയം കഴിഞ്ഞു.
മാറ്റേണ്ട സമയം കഴിഞ്ഞു.
എന്തായാലും ഹസീനയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമായി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സുരക്ഷിതമായി ജോലി നൽകാമെന്ന് പറഞ്ഞ് ഗൾഫ് രാജ്യത്തേക്ക് എത്തിച്ച ഏജന്റ് ആപത്ത് വന്നപ്പോൾ സഹായിച്ചില്ല എന്ന പരാതിയും ഹസീന പറയുന്നുണ്ട്. ഇതുപോലെ നിരവധി വീട്ടമ്മമാരെ ഏജന്റുമാർ പറഞ്ഞ് പറ്റിക്കാറുണ്ട്. അപ്പൊ ആ വക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീട്ടുജോലിക്കായിട്ട് പോകുന്നവരെ കൃത്യമായ വിവരങ്ങൾ നേടിയതിനു ശേഷം മാത്രമേ വണ്ടി കയറാൻ ഫ്ലൈറ്റ് കയറാൻ പാടുള്ളൂ.
അതെ, കയറാൻ പാടുള്ളൂ. അതെ,
അതിനു മുമ്പ് തന്നെ എല്ലാ വിവരങ്ങളും എംബസി മുഖാന്തരം അറിയിച്ചിട്ടാണ് വീട്ടുജോലിക്ക് പോകുന്നത് എന്നുള്ള രേഖകളെല്ലാം വാങ്ങേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഉറപ്പ് വേണം.
പതിനഞ്ച് ദിവസമായിട്ട് അമ്മയെ കാണാനില്ല എന്ന പരാതി മകൻ നൽകിയതിനെ തുടർന്നാണ് ഇത്രയും കാര്യങ്ങളിലേക്ക് ഇപ്പോൾ എത്താൻ സാധിച്ചത്. തന്റെ മാതാവ് ഒന്നര വർഷമായി കുവൈറ്റിൽ അറബിയുടെ വീട്ടിലാണ് ജോലി ചെയ്തിരുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് വൈകിട്ട് മുതൽ എന്റെ അമ്മയെ യാതൊരു വിവരവും ലഭിക്കുന്നില്ല. ഇരുപത്തൊന്നിന് വൈകിട്ട് ഏഴ് മണിയോടെയാണ് ഓൺലൈനിൽ വാട്സാപ്പിൽ അവസാനമായി കണ്ടത്. പിന്നീട് വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും ബന്ധപ്പെടാൻ കഴിയുന്നില്ല. സ്പോൺസറുമായി ബന്ധപ്പെട്ടപ്പോൾ അവിശ്വസനീയമായ വിവരങ്ങളാണ് നൽകിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് അന്ന് പറഞ്ഞത്.
അതെ, അന്ന് പറഞ്ഞത്.
അന്ന് നമ്മളിതെല്ലാം കുറിച്ച് പറഞ്ഞിരുന്നു.
അതെ,
എന്തായാലും മകൻ തക്ക സമയത്ത് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്തരം ഒരു കാര്യം നമുക്ക് മകന്, അതെ അതെ
അതായത് ഒരു അമ്മയുടെ സ്നേഹ മകന് ഒരു അമ്മയോടുള്ള സ്നേഹം മകന് അത് മാത്രമല്ല ഇന്നൊരു മാതൃദിനം കൂടിയാണ് ഇന്ന് നമുക്ക് ഇന്ന്
സ്നേഹം കൊണ്ട് മാത്രമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ, അതെ, ഇന്ന് മാതൃദിനം കൂടിയാണ്. അപ്പൊ നല്ലൊരു വാർത്തയാണ്. അമ്മയ്ക്ക് മകനോടുള്ള അല്ലെങ്കിൽ മകന് അമ്മയോടുള്ള സ്നേഹത്തിന്റെ ഒരു ഉത്തമ തെളിവായിട്ട് വന്നു ഈ വാർത്ത.
തീർച്ചയായിട്ടും. കാരണം മകൻ ഒരു നിമിഷം ആ അമ്മ അവിടെ സുരക്ഷിതമായി കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ സ്പോൺസർ പറഞ്ഞ കാര്യം അതുവഴി വിശ്വസിച്ച് ഇരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ അമ്മയുടെ ജീവിതം ജീവൻ നഷ്ടമാകുമായിരുന്നു.
ജീവൻ നഷ്ടപ്പെട്ടു പോയ.
തീർച്ചയായിട്ടും. തന്നെ മറ്റൊരു വാർത്തയിലേക്ക് നോക്കുകയാണെങ്കിൽ രാജ്യത്ത് താപനിലയിൽ വർധനവ് എന്നൊരു വാർത്ത വരുന്നുണ്ട്. വെള്ളിയാഴ്ച മുതൽ ഈ കുവൈറ്റിൽ കനത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ട് എന്നൊരു വാർത്ത വരുന്നു. താപനിലയിൽ വർധന കടലിൽ വേനൽക്കാല തുടക്കത്തിലെ ചുവപ്പിൽ വേലിയേറ്റത്തിനും കാരണമായിരിക്കുന്നു എന്ന് പറയുന്നു. അതായത് കുവൈറ്റിലെ കടലുകൾ ഇപ്പോൾ ചുവപ്പായി കാണപ്പെടുന്നുണ്ട് എന്ന് സാരം. ചില ഭാഗങ്ങളിൽ കടലിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നതിനും ഇത് കാരണമായിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ബീച്ചുകളിലെ വെള്ളത്തിലെ മാറ്റങ്ങളും മത്സ്യങ്ങളുടെ മരണവും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണെന്ന് ഈ പരിസ്ഥിതി പബ്ലിക് അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഒഷറേജ്, ദോഹ, ഷുവൈക്ക് അതുപോലെ തന്നെ ബീച്ചുകളിൽ, ഈ മൂന്ന് ബീച്ചുകളിൽ പരിസ്ഥിതി പബ്ലിക് അതോറിറ്റി സംഘങ്ങൾ പരിശോധന നടത്തുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ E P A public relations and information director Sheikh Al ഇബ്രാഹിമാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പ്രാഥമിക പരിശോധനകളിൽ കടലിൽ ഓക്സിജനെ ഇല്ലാതെയാക്കുകയും വെള്ളത്തിന്റെ നിറം മാറ്റുകയും ചെയ്യുന്ന ഒരു പ്ലാങ്ക്ടൺ സ്പീഷ്യസ് സാന്നിധ്യമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മത്സ്യങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതിലേക്ക് നയിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതുവഴി ഈ മത്സ്യങ്ങളുടെ മരണകാരണമായി അത് മാറുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ഇതാണ് പ്രധാനമായും മത്സ്യങ്ങൾ ചത്തുപൊങ്ങാനുള്ള പ്രധാന കാരണമെന്നാണ് പറയുന്നത്. തീരപ്രദേശങ്ങളിലെ മനുഷ്യരുടെ പ്രവർത്തനങ്ങളും ജലത്തിന്റെ ഗുണനിലവാരവും കുറയ്ക്കുന്നതിന് കാരണമാകുന്നതായി ഷൈഖ അൽ ഇബ്രാഹിം പറയുന്നത്. അതായത് ഈ തീരദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ഒരു പ്രവണത ഇതിനൊക്കെ തന്നെ വലിയ കാരണമായി മാറുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ജലത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കാൻ കാരണമാകുന്നുണ്ട്. ജനങ്ങളാൽ കഴിയുന്ന വിധം ഗുണനിലവാരം ഉയർത്തുന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് നിങ്ങൾ തന്നെയായിരിക്കും. കടൽ തീരങ്ങളിൽ ചത്ത മത്സ്യ മത്സ്യങ്ങളെ കാണുന്നവർ അതോറിറ്റിയെ അറിയിക്കണം. സമുദ്ര ജീവികളുടെ സുരക്ഷയ്ക്കായി ഉടൽ ഉൾക്കടലിന്റെ ബീച്ചുകളിൽ ഇ പി എ സർവേ തുടരും. അതേസമയം യു എ ഇയിൽ ശക്തമായ മൂടൽ മഞ്ഞ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് എൻ സി എം ഓഫ് അതായത് നാഷണൽ സെന്റർ ഓഫ് മെറ്റിയോറോളജി ചുവപ്പ് മഞ്ഞ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. എൻ സി എം പുറത്തിറക്കിയ മാപ്പ് സഹിതമുള്ള മുന്നറിയിപ്പ് രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞ് ബാധിച്ച ഭാഗങ്ങളും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് യു എ ഇയിൽ ചൂട് അനുഭവപ്പെട്ടാലും ഭാഗികമായ മേഘാവൃതമായ അന്തരീക്ഷത്തിന് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. കിഴക്കൻ മേഖലകളിൽ പകൽ സമയത്ത് മഴയോടുകൂടിയ കനത്ത മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. രാത്രിയിലും, അതായത് ഇന്ന് രാത്രിയിൽ പുലർച്ചെയും നാളെ പുലർച്ചെയും ഒക്കെ തന്നെ തീരദേശങ്ങളിലും ഉൾനാടൻ പ്രദേശങ്ങളിലും തണുപ്പും മൂടൽമഞ്ഞിന്റെയോ മഞ്ഞുവീഴ്ചയുടെയോ സാധ്യതയുണ്ടെന്നാണ് എൻ സി എം അറിയിച്ചിരിക്കുന്നത്. വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും ദിശകളിൽ മണിക്കൂറിൽ പത്ത് മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ ശാന്തമായിരിക്കുമെന്നാണ് അറിയുന്നത്. അബുദാബിയിൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസും ദുബായിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസുമാണ് പരമാവധി താപനില പ്രതീക്ഷിക്കുന്നത് എന്നും എൻ സി എം അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ ഗൾഫിലും ഇപ്പോ എസ് എൽ സി പരീക്ഷ ഫലമൊക്കെ വന്നിരിക്കുകയാണ്.
വന്നിരിക്കുകയാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഗൾഫിലെ സ്കൂളുകൾക്ക് മികച്ച വിജയം. എല്ലാ പ്രാവശ്യവും അതുതന്നെയാണ് ഉണ്ടാകാറുള്ളത്. ഏഴ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ മൂന്ന് സ്കൂളുകൾക്ക് നൂറുമേനി വിജയമുണ്ട്. പരീക്ഷ എഴുതിയ അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേരിൽ അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടി. വിജയം തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് എട്ട് മൂന്ന് പെർസെന്റേജ് ആണ്. മൊത്തം തൊണ്ണൂറ്റിനാല് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചിട്ടുണ്ട്. യു എ ഇയിൽ ഏറ്റവും കൂടുതൽ പേർ നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് പരീക്ഷ എഴുതിയത്. നൂറ് ശതമാനം വിജയം നേടി Abu Dhabi the model private school മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അവിടെയാണ് നൂറ്റി എൺപത്തി ഒമ്പത് പേർ പരീക്ഷ എഴുതിയത്. നൂറ്റി എൺപത്തി ഒമ്പത് പേരും പാസ്സായിട്ടുണ്ട്. അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസും ഉണ്ട്. ഷാർജ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിനും നൂറ് ശതമാനം വിജയമുണ്ട്. ഇതിൽ ആറ് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ആണ്. ഫുജൈറ ഇന്ത്യൻ സ്കൂളിൽ പരീക്ഷ എഴുതിയ എൺപത്തി ഒമ്പത് പേരും വിജയിച്ചു. പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചു. ദുബായ് ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ പരീക്ഷ എഴുതിയ നൂറ്റി മുപ്പത്തിരണ്ടിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടി. ഒൻപത് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് ഉണ്ട്. അപ്പോൾ ഇതൊരു നല്ല വാർത്ത തന്നെയാണ്. ഒരുപാട് പേര്, പക്ഷെ കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനമാണ് വിജയനിരക്കുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും നിരവധി വാർത്തകൾ വരുന്നുണ്ട്. വളരെ സമാധാനപരമായിട്ടുള്ള, പ്രധാനമായും ഇന്ന് ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഈ ഫ്ലൈറ്റുമായി ബന്ധപ്പെട്ട പുനഃക്രമീകരിച്ച വാർത്ത തന്നെയാണ്. അത് അതിനോടൊപ്പം തന്നെയാണ് പ്രവാസി രക്ഷപ്പെട്ട ഒരു വാർത്ത കൂടി വരുന്നത്.
അതെ അതെ അത് നല്ലൊരു വാർത്തയാണ്.
തീർച്ചയായിട്ടും എന്തായാലും മറ്റു വിവരങ്ങളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.